ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നലെ കുർത്തീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ആ, കുറച്ച് മോഡൽസ് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് നമുക്ക് ഹാൻഡ് വർക്കാണ്. ഇതാ ഇതേപോലെയാണ് ഫസ്റ്റ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് പോ ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അജിറക്കൻ കോട്ടൺ മെറ്റീരിയലാണ്, അജിറക്കിൻ്റെ ആണ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഞാൻ ഓപ്പൺ ആക്കി കാണിക്കാം കേട്ടോ. ദാ ഈ ഒരു മോഡലാണ്, നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് മോഡൽ ഇതാണ്. അജിറക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഇതേപോലെ ഫ്രണ്ട് ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതിനകത്ത് മിറർ വർക്കും കട്ട് ബീഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. പിന്നെ സ്ലിറ്റഡ് ആണ് കേട്ടോ, സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഉണ്ട്, ലൈനിങ് വരുന്നുണ്ട്. കൂടാതെ ലോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫുൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമുക്ക് സൈസ് വരുന്നത് എം മുതലാണ്. M, L, X L, double X L അങ്ങനെയാണ് സൈസ് വരുന്നത്. അപ്പം നമുക്ക് പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് മോഡൽ നോക്കാം. അടുത്ത് വരുന്നത് ദാ ഈ ഒരു ടൈപ്പാണ്. ഇവിടെ ഇതേപോലെയാണ് വർക്ക് വരുന്നത്, മിറർ വർക്കാണ്. പിന്നെ ഇതുപോലെ ഒരു ഫ്ലെയർ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതേപോലെ ഫ്ലെയർ വരുന്നതാണ്. ഇവിടെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ടിട്ടാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് താഴോട്ട് ലൈനിങ് വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രമാണ്. ഫ്രണ്ടിൽ ഇതേപോലെ ഫ്രണ്ടിൽ മാത്രമാണ് ലൈനിങ് വരുന്നത് കേട്ടോ. ഇതിന് നമുക്ക് സൈസ് വരുന്നത് എം മുതലാണ്. M, L, X L, double X L വരെ സൈസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസും വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അടുത്ത നമുക്കൊരു എ ലൈൻ കുർത്തിയാണ് വരുന്നത്. ദാ ഇതേപോലെയാണ്, ഒരു പ്രിൻസസ് കട്ട് രീതിയിലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നടുക്കുന്ന് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നടു രണ്ട് സൈഡിലും പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. താഴ്ഭാഗം ദാ ഇങ്ങനെയാണ് കേട്ടോ. സെൻറ്ററിൽ ഇതുപോലൊരു ഓപ്പണിങ് വരുന്നുണ്ട്. എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ലാത്തതാണ്. പിന്നെ ദാ നടുക്കൊരു ബട്ടൺസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോളർ കോളർ കഴുത്താണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെയൊക്കെ ഞാൻ പിക്ചർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിന് നമുക്ക് സൈസ് വരുന്നത് എം മുതലാണ് സ്റ്റാർട്ടിങ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. അടുത്ത നമുക്ക് ഇതാ ഫോർ ഡബിൾ നയൻ്റെ ഒരു കോട്ട് സെറ്റാണ് കേട്ടോ ഇത്.
ഇങ്ങനെയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് വരുന്നുണ്ട്, ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഇതേപോലെ നെക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്ക് ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് ദാ ഇതേപോലെയാണ് സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് സ്ലീവ്. അതുപോലെ തന്നെ സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്. സൈസ് സൈസ് ഞാൻ നോക്കട്ടെ കേട്ടോ ഒന്ന്. എം മുതലാട്ടോ വരുന്നത്. M, L, X L, X L വരെ ഉള്ളൂ. എക്സ് എൽ വരെയാണ് കേട്ടോ വരുന്നത്. എക്സൽ അല്ല, ഡബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു തുണിയാണ് കേട്ടോ, നല്ലൊരു മെറ്റീരിയലാണിത്. അവിടെ നമുക്ക് നമുക്ക് ഡേ ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പാണ്. ചെന്ന് അരച്ച് പോകുകയൊന്നുമില്ല. കണ്ടോ എൻ്റെ മെറ്റീരിയൽ ഒരു ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്. പാൻറ്റ് പാൻറ്റിൽ ബാക്ക് സൈഡിൽ ഇതുപോലെ ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെയാണ് വരുന്നത്. കണ്ടോ, ഫ്രണ്ട് സൈഡ് ഇങ്ങനെ, ബാക്കിൽ ഇതുപോലെ ഇലാസ്റ്റിക്കാണ് വരുന്നത്. കൂടാതെ നമുക്കൊരു വൺ സൈഡ് പോക്കറ്റ് ഉണ്ടാകും. പിന്നെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ, പാൻറ്റിലും ലൈനിങ് ഉണ്ടാകും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എല്ലാത്തിലും ലോക്ക് ചെയ്തിട്ടുണ്ടാകും കേട്ടോ. പാൻറ്റിലാണെങ്കിലും ഫുള്ള് ലോക്ക് ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത്ര ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടി ഇതിൻ്റെ ഒരു കളർ കൂടി നമുക്ക് വരുന്നുണ്ട്, അതുകൂടി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളറും കൂടി കാണാം. അടുത്ത കളർ ഇതാ ഇതാണ് കേട്ടോ. നല്ലൊരു കളറാണ്. സെയിം തന്നെയാണ്, നമ്മൾ ഞാൻ നേരത്തെ കാണിച്ച ആ സെയിം ഇത് തന്നെയാണ് വരുന്നത്. അതായത് ലൈനിങ്ങും ലൈനിങ് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്, ലോക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് ലൈനിങ് ഉണ്ടാകും. ഓക്കെ, പാൻറ്റ് വരുന്നത് അതുപോലെ തന്നെയാണ്, ബാക്കിൽ ഇലാസ്റ്റിക്, പിന്നെ സൈഡ് ഒരു പോക്കറ്റ് ഉണ്ടാകും. ഇതേപോലെയാണ്. താഴ്ഭാഗത്ത് പാൻറ്റിൻ്റെ താഴെ ഇതുപോലെ ചെറിയൊരു ഓപ്പണും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വരുന്നത്. പ്രൈസ് പറഞ്ഞല്ലോ ഫോർ ഡബിൾ നയൻ ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.